നമസ്കാരം, Trivandrum pulseന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വിഴിഞ്ഞം നാവായിക്കുളം ഔട്ടർ റിംഗ് റോഡിൻ്റെ വാർത്തകൾ പതിവായി അപ്ഡേറ്റ് ചെയ്യുന്ന ചാനൽ എന്ന നിലയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പത്തിന് ടൈംസ് ഓഫ് ഇന്ത്യ ദിനപത്രത്തിൽ വന്ന വാർത്തയുടെ അടിസ്ഥാനത്തിലാണ് ഈ വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. ഈ വാർത്ത പ്രകാരം വരുന്ന രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഔട്ടർ റിംഗ് റോഡിൻ്റെ ഫണ്ട് വിഹിതം സംബന്ധിച്ച് കേരള സർക്കാർ ഒരു തീരുമാനത്തിൽ എത്തിച്ചേരുമെന്നാണ്. വിഴിഞ്ഞം തുറമുഖം മാസങ്ങൾക്കുള്ളിൽ കമ്മീഷൻ ചെയ്യാനിരിക്കെ സർക്കാർ നടപടികൾ വേഗത്തിലാക്കുകയാണ്. ധനകാര്യ വകുപ്പിൽ നിന്നുള്ള സമ്മതം ഉടൻ ലഭിക്കുമെന്നും പറയുന്നു. സർക്കാർ ഉത്തരവ് വന്ന ശേഷം ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ വേഗത്തിലാക്കും. കേന്ദ്ര സർക്കാരിന്റെ അനുമതിക്കായി ബന്ധപ്പെടുകയും ചെയ്യും. ഭൂമി ഏറ്റെടുക്കുന്നതിന്റെ ഭാഗമായി ഭൂ ഉടമകളുടെ രേഖകളും പട്ടയങ്ങളും റവന്യൂ വകുപ്പ് ശേഖരിച്ചതിനാൽ ജനങ്ങൾക്ക് ഭൂമി ഇടപാടുകളോ ബാങ്ക് വായ്പകളുമായി ബന്ധപ്പെട്ട നടപടികളോ എല്ലാം തടസ്സപ്പെട്ടിരുന്നു. പദ്ധതിക്ക് സർക്കാർ പ്രാഥമിക അനുമതി നൽകി കഴിഞ്ഞതിനാൽ നടപടികൾ ഇനി വേഗത്തിലാകും. ആദ്യം സ്ഥലമേറ്റെടുപ്പ് വേഗത്തിലാക്കുക എന്നതാണ് പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുള്ള വിശദീകരണം. നേരത്തെ സംസ്ഥാന സർക്കാർ നേരിടുന്ന കടുത്ത സാമ്പത്തിക പ്രതിസന്ധി കാരണം ഈ പദ്ധതിയിൽ നിന്നുള്ള സർക്കാരിന്റെ വിഹിതം ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രി കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രിക്ക് കത്തയച്ചിരുന്നു. നാൽപ്പത്തിയഞ്ച് മീറ്റർ വീതിക്ക് പകരം അറുപത് മീറ്റർ വീതിയുള്ള ഹൈവേ ആക്കണമെന്നും സംസ്ഥാനം കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിരുന്നു. ആദ്യം ഭൂമി ഏറ്റെടുക്കലിന്റെ അൻപത് ശതമാനം ചെലവ് സർക്കാർ വഹിക്കാം എന്നാണ് ഏറ്റിരുന്നത്. പിന്നീട് അത് ഇരുപത്തിയഞ്ച് ശതമാനം ചെലവ് വഹിക്കാം എന്നായി മാറി. എന്നാൽ സ്ഥലമേറ്റെടുപ്പ് നടപടികൾ താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുകയാണെന്നും കേന്ദ്രത്തിൽ നിന്നുള്ള തീരുമാനത്തിന് ശേഷം പുനരാരംഭിക്കുമെന്നാണ് നാഷണൽ ഹൈവേ അതോറിറ്റി പറയുന്നത്. ഇതുവരെ നാൽപ്പത്തിയഞ്ച് മീറ്റർ വീതിയിൽ സർവീസ് road ഉൾപ്പെടെയുള്ള നടപടികളുമായി ഹൈവേ അതോറിറ്റി മുന്നോട്ട് പോയിരുന്നു. ഇതേ രീതിയിൽ മുന്നോട്ട് പോകുവാൻ ഹൈവേ അതോറിറ്റി തയ്യാറായിരുന്നു. എന്നാൽ സർവീസ് റോഡുകളുടെ ചിലവും കേന്ദ്രം വഹിക്കണമെന്നതാണ് സംസ്ഥാനത്തിന്റെ ഇപ്പോഴത്തെ നിലപാട്. road നിർമ്മാണത്തിലുള്ള ജി എസ് ടി, റോയൽറ്റി എന്നിവ ഒഴിവാക്കാമെന്ന് സംസ്ഥാനം സമ്മതിച്ചിട്ടുണ്ട്. കഴിഞ്ഞ മെയ് മാസത്തിൽ National Highway Authority chairman Santhosh Kumar Yadav Keralam സന്ദർശിച്ച് ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തിയിരുന്നു. അതിനുശേഷം കാര്യങ്ങൾ കേന്ദ്രത്തെ ധരിപ്പിക്കും എന്നും പറഞ്ഞിരുന്നു. തുടക്കത്തിൽ ഇരുപത്തിയഞ്ച് മീറ്റർ സർവീസ് റോഡുകൾ ഉൾപ്പെടെ എഴുപത് മീറ്റർ വീതിയിലുള്ള ആറ് വരി പാതയായാണ് ഔട്ടർ റിംഗ് റോഡ് വിഭാവനം ചെയ്യപ്പെട്ടത്. ഇപ്പോൾ മുപ്പത് മീറ്ററിൽ പ്രധാന റോഡും പതിനഞ്ച് മീറ്റർ സർവീസ് റോഡും ഉൾപ്പെടെ നാൽപ്പത്തിയഞ്ച് മീറ്റർ എന്ന അവസ്ഥയിലാണ് മുന്നോട്ട് പോകുന്നത്. നേരത്തെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ നിർമ്മാണം തുടങ്ങുമെന്നാണ് പ്രസ്താവനകൾ വന്നിരുന്നത്. ഭൂമി ഏറ്റെടുക്കലിന്റെ പ്രാരംഭ നടപടികൾ നാൽപ്പത് ശതമാനത്തോളം പതിനഞ്ച് വില്ലേജുകളിൽ പൂർത്തിയായിരുന്നു. ഇത്രയും കാര്യങ്ങളാണ് ഔട്ടർ റിംഗ് റോഡിന്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയായി അറിയുവാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും വിഴിഞ്ഞം തുറമുഖത്ത് ട്രയൽ റണ്ണിനായി കപ്പലുകൾ അടുക്കുന്നതോടെ road മാർഗമുള്ള ഗതാഗത സംവിധാനങ്ങളുടെ ആവശ്യകത വളരെയധികം വർദ്ധിക്കുകയാണ്. അതുമാത്രമല്ല, ഔട്ടർ ഏരിയ ഗ്രോത്ത് കോറിഡോർ എന്ന ബൃഹത് പദ്ധതിയുടെ ആശയവും വീണ്ടും ശക്തി പ്രാപിക്കുകയാണ്. ഇതിനെല്ലാം പ്രധാനമായും ഔട്ടർ റിംഗ് റോഡ് യാഥാർത്ഥ്യമാകേണ്ട ആവശ്യം ഉയരുകയാണ്. കേന്ദ്രത്തിൽ പുതിയ മന്ത്രിസഭ വന്നതും സംസ്ഥാന സർക്കാരിൻ്റെ നടപടിക്രമങ്ങളുമൊക്കെ ഔട്ടർ റിംഗ് റോഡ് യാഥാർത്ഥ്യമാക്കുവാൻ ഇടയാക്കുമെന്ന് വിശ്വസിക്കുകയാണ്. പുതിയ അപ്ഡേറ്റുകൾ ലഭിക്കുന്നതിനനുസരിച്ച് പുതിയ വീഡിയോകൾ ഈ ചാനലിൽ ചെയ്തുകൊണ്ടിരിക്കും. മറ്റൊരു വീഡിയോയിൽ തിരുവനന്തപുരത്തെ മറ്റൊരു വിശേഷവും കാഴ്ചയുമായി വീണ്ടും കാണാം.